അർജന്റീന മത്സരത്തിൽ എതിരാളികളുടെ ജേഴ്സിക്ക് വിലക്കേർപ്പെടുത്തി പരാഗ്വേ. ലാറ്റിൻ അമേരിക്കൻ ലോകകപ്പ് രണ്ടായിരത്തി ഇരുപത്തി ആറ് യോഗ്യതാ മത്സരത്തിൽ എതിരാളികളുടെ ജേഴ്സികൾക്ക് പരാഗ്വേ ഫുട്ബോൾ അസോസിയേഷൻ വിലക്ക് ഏർപ്പെടുത്തിയിരുന്നുവെങ്കിലും ലയണൽ മെസ്സിയുടെ ജേഴ്സിക്ക് ഹോം സെക്ഷനിലേക്ക് കൊണ്ടുവരുമെന്ന് അർജന്റീനിയൻ കോച്ച് ലയണൽ സ്കോൾനി ഉറപ്പു നൽകുന്നു. വ്യാഴാഴ്ച അസുൻസിയോണിലെ ഡിഫൻഡേഴ്സ് ഡെൽ ചാക്കോ സ്റ്റേഡിയത്തിൽ അർജന്റീന പരാഗ്വേയുമായി കളിക്കുകയുണ്ടായി. അർജന്റീനയുടെയോ അർജന്റീനിയൻ ക്ലബ്ബുകളുടെയോ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കളിക്കാരുടെ ഷർട്ടുകളോ ധരിക്കരുതെന്ന് A P F manager Fernando Villas Boas home കാണികൾക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മറ്റൊരു ടീമിന്റെ ജേഴ്സി ഞങ്ങൾ അനുവദിക്കില്ല. ഇത് മെസ്സിക്കെതിരെയുള്ള ഒരു പ്രശ്നമല്ല. എല്ലാ ഫുട്ബോൾ കളിക്കാരുടെയും കരിയറിനെ ഞങ്ങൾ ബഹുമാനിക്കുന്നു. ഹോം ഗ്രൗണ്ട് ഞങ്ങൾക്ക് വളരെ പ്രധാനമാണ്. വില്ലാസ് ബോവോ ബുധനാഴ്ച പ്രാദേശിക മാധ്യമങ്ങളോട് ഇക്കാര്യം അറിയിച്ചു. പരാഗ്വേ കോച്ച് ഗുസ്താവോ അൽഫാരോ പറഞ്ഞു, എനിക്ക് ടീഷർട്ട് വിലക്കുമായി ഒരു ബന്ധവുമില്ല. എനിക്കതേക്കുറിച്ച് യാതൊരു ധാരണയുമില്ലായിരുന്നു. സംഘർഷത്തിന്റെ സാധ്യതയുള്ള ഉറവിടത്തിന്റെ മാർജിൻ കുറയ്ക്കുക എന്നതാണ് ആശയമെന്ന് ഞാൻ കരുതുന്നു. നാളെ മെസ്സി ഞങ്ങളുടെ എതിരാളിയാണ്. പെറുവിനെതിരെ അവന്റെ ജീവിതത്തിലെ ഏറ്റവും മികച്ച കളി ഞാൻ ആശംസിക്കുന്നു. പക്ഷെ നാളെയല്ല, അദ്ദേഹം കൂട്ടിച്ചേർത്തു. എന്നിരുന്നാലും രാജ്യത്തെ എക്കാലത്തെ മികച്ച സ്കോററും ലോകകപ്പ് ജേതാവുമായ അർജന്റീനയുടെ പത്താം നമ്പറിന്റെ ആഗോള സ്വാധീനം വളരെ വലുതാണെന്ന് സ്കോൾനി പറയപ്പെടുന്നു. ജേഴ്സിയെ പറ്റിയുള്ള നിരവധി അഭിപ്രായങ്ങൾ ഉയർന്നു വരുന്ന സാഹചര്യത്തിൽ ഇതിനെക്കുറിച്ചൊന്നും ഔദ്യോഗികമായി ഒരു ക്ലബ്ബുകളും ഇപ്പോൾ രംഗത്ത് വന്നിട്ടില്ല.